പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ മാസത്തിൽ തുക ലഭിക്കാത്തവർക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിൽ kshema pension കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, മുടങ്ങിക്കിടക്കുന്ന സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത വിതരണം എന്നിവ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ നടപടി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന ക്ഷേമ പെൻഷനും വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തെ തുക വിതരണം ഈ ആഴ്ചയോടെ അവസാനിക്കുകയും ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതേസമയം നിർമ്മാണ തൊഴിലാളി മേഖല ഉൾപ്പെടെയുള്ളവർക്ക് മാസങ്ങളോളമായി ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയിലെ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന കുടിശ്ശിക തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശിക മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. മൂന്ന് ശതമാനമാണ് അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുക. എന്നാൽ കുടിശ്ശിക ഉണ്ടാവില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ അടക്കമുള്ള വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നത്. വിവിധ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ തീർത്ത് വിതരണം ചെയ്യുന്നത് ഗുണഭോക്താക്കൾക്ക് ആശ്വാസം തന്നെയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.